നമസ്കാരം, ക്രോസ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, തർക്കത്തിലാണ് ഈ പദ്ധതി. ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ പദ്ധതിയിൽ ആശാവഹമായ ഒരു മാറ്റം, ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നാം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ചുനാൾ മുമ്പ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ഒരു നിർദ്ദേശം ആശുപത്രികൾ കൊടുത്തിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട സർക്കുലർ ഈ ചാനൽ നേരത്തെ കമ്മ്യൂണിറ്റി ടാബിലിട്ടിലുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർ, അതായത് കേരള ഗവൺമെന്റിന്റെ കാസ്പ് പദ്ധതിയിൽ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റിന്റെ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതിയുമായിട്ട് സംയോജിപ്പിച്ചാണ് നടപ്പിലാക്കുന്നത്. കേരളത്തിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കണക്കിനേക്കാൾ കൂടുതൽ ആൾക്കാർ നേരത്തെ മുതലേ ഈ പദ്ധതിയിൽ അംഗങ്ങളായതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന് ഈ ഇനത്തിൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കണക്കിന്റെ കാര്യത്തിൽ സർ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ ഒരു തർക്കമുണ്ട്. പ്രീമിയം കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ആ അവസ്ഥയിലാണ് വയോവന്ദന വയവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമെടുത്തതും അതിന്റെ രജിസ്ട്രേഷൻ വെബ്സൈറ്റിലൂടെ ആരംഭിച്ചതും. നിലവിൽ കാസ്പിൽ അംഗങ്ങളായിട്ടുള്ളവർ ഈ പദ്ധതിയിൽ എഴുപത് വയസ്സ് കഴിഞ്ഞവരെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ കാർഡ് ഇപ്പോൾ ചികിത്സയ്ക്ക് എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ ഇപ്പോൾ നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ ഒരു കാർഡിൽ നിന്നും എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവരുടെ കാ അവർക്ക് ഇപ്പോൾ ഒരു പദ്ധതിയിലും ചികിത്സ ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നിലവിൽ കാസ്പിൽ അംഗങ്ങളായിട്ടുള്ളവർ, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർ, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കാർഡ് ഉള്ളവർ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ പുതിയതായിട്ട് രജിസ്ട്രേഷൻ നടത്തരുത്. നടത്തിയാൽ അവർക്ക് കാസ്പിലും ചികിത്സ ലഭിക്കുകയില്ല, വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലും ചികിത്സ ലഭിക്കുകയില്ല. ഇപ്പോൾ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർ അവരുടെ കാർഡിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് പുതിയതായി രജിസ്ട്രേഷൻ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അവരുടെ നിലവിലുള്ള കാർഡ് ചികിത്സയ്ക്കായി ഹോസ്പിറ്റലുകളിൽ സ്വീകരിക്കുകയില്ല. കാരണം വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പുതുതായിട്ട് ചികിത്സ കൊടുക്കുവാൻ ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കാസ്പിൽ നിന്ന് ആരെങ്കിലും വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി രജിസ്റ്റർ ചെയ്താൽ അവർക്ക് ചികിത്സാ ആനുകൂല്യം ലഭിക്കുകയില്ല. വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം നൽകി തുടങ്ങുന്ന തുടങ്ങുന്ന മുറയ്ക്ക് മാത്രമേ അവർക്ക് ചികിത്സ ലഭിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷൻ ഉണ്ടാവും. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.